വളരെ ഗഹനമായ വിഷയമാണ് ഡിവൈഎഫ്ഐയുടെ സാധ്യതകൾ മുമ്പോട്ട് വച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഞാനെന്നുള്ള ഒരു എളിയ പൊതുപ്രവർത്തകൻ, അതല്ലെങ്കിൽ പാർലമെന്റ് അംഗം നേരിട്ട് അനുഭവിക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞാൽ തന്നെ ഈ ഒരു വിഷയത്തോട് നീതി പുലർത്താൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ അധ്യക്ഷ പരാമർശങ്ങളുടെ ഭാഗമായി പറഞ്ഞൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇവിടെ ഭാരതാംബയുടെ ചിത്രം. എനിക്ക് ഇതുവരെ മനസ്സിലാകാത്ത കാര്യമാണ്, എങ്ങനെയാണ് നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യം ഈ ഒരു രൂപത്തിലേക്ക് കൂപ്പുകുത്തിയത്. ഡൽഹിയിൽ ഒരു ചടങ്ങിൽ ഞാൻ പറഞ്ഞൊരു കാര്യം, എനിക്കൊരു അമ്മയുണ്ട്, എന്നെ പ്രസവിച്ച ആ സ്ത്രീയാണ് ഞാൻ അമ്മയായിട്ട് കരുതുന്നത്. പിന്നീട് നമ്മുടെ രീതികളുടെ ഭാഗമായി, നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായി പ്രായമുള്ള എല്ലാ സ്ത്രീകളെയും നമ്മൾ അമ്മമാരെന്നാണ് വിളിക്കുന്നത്. ഒരു ഭൂപടം എടുത്തു വെച്ച് ഇതാണ് നിന്റെ അമ്മ എന്ന് പറഞ്ഞാൽ അതിനോട് എനിക്ക് യോജിപ്പില്ല. ഇതെന്റെ രാജ്യമാണ്. പണ്ട് ഇതേ വിദ്വാന്മാര് ഇതിനെ പിതൃഭൂമി എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഈ ജെൻഡർ മാറിയത് എനിക്ക് മനസ്സിലായില്ല. കാരണം എന്ന് വെച്ചാൽ മുൻകാലങ്ങളിൽ RSSന്റെ സംവാദങ്ങളിലൊക്കെ അതൊരു മെയിലായി, പൊടുന്നനെ അടുത്ത കാലത്തായിട്ട് അതൊരു ഫീമെയിൽ ജെൻഡറിലേക്ക് മാറി. നിങ്ങൾ പഴയ ലിറ്ററേച്ചർ വായിച്ചാൽ മനസ്സിലാവും. പക്ഷെ ഇവിടെ അധ്യക്ഷ പറഞ്ഞ പോലെ എനിക്ക് ഇവിടെ ഒരു ഭാരതാംബയുടെ ചിത്രം വെച്ചതുകൊണ്ട് ഒരു അമ്പരപ്പുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ആ അമ്പരപ്പ് പോയി കഴിഞ്ഞു. എന്താ കാരണം? മഹാത്മാഗാന്ധിയുടെ വധത്തിൽ പ്രതിയായിരുന്ന സവാർക്കറുടെ ചിത്രം പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ മഹാത്മാഗാന്ധിയുടെ ചിത്രത്തിന് നേരെ എതിർവശം പ്രതിഷ്ഠിച്ച ഒരു രാഷ്ട്രീയം ഞാൻ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു പാർലമെന്റ് സെൻട്രൽ. സാങ്കേതികമായിട്ട് വേണമെങ്കിൽ സവാർക്കർ ഗാന്ധി വധത്തിൽ പ്രതിയായിരുന്നില്ല എന്ന് വേണേൽ വാദിക്കാം, അല്ലെങ്കിൽ ഉത്തരവാദിയായില്ല എന്ന് വാദിക്കാം. പക്ഷേ അദ്ദേഹം തെളിവുകളുടെ അഭാവത്തിൽ വിട്ടയക്കപ്പെട്ട ഒരാളായിട്ടാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പിന്നീട് 60കളിലെ കപൂർ കമ്മീഷനിൽ കൃത്യമായി പറയുന്നുണ്ട് സവാർക്കർക്ക് ഗാന്ധിവധത്തിൽ പങ്കുണ്ട്. അപ്പൊ അങ്ങനെ ഗാന്ധിവധത്തിൽ പങ്കുള്ള ഒരാളുടെ ചിത്രം രാഷ്ട്രപിതാവിന്റെ ചിത്രത്തിന് നേരെ എതിർവശം പ്രതിഷ്ഠിക്കുന്ന ഒരു രാഷ്ട്രീയത്തിൽ നിന്ന് മറ്റൊരു തരത്തിലേക്ക് ഇത് പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ രാജ്ഭവനിൽ ഭാരതാംബ പ്രത്യക്ഷപ്പെട്ടു, ഇപ്പോൾ ഹൈക്കോടതിയിലും അത് ആവർത്തിക്കപ്പെട്ടു. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കാത്ത ഒരു പ്രസ്ഥാനമാണ് RSS. ഇന്ത്യയുടെ ത്രിവർണ പതാകയെ അതിനിശിതമായി വിമർശിച്ച ഒരു പ്രസ്ഥാനമാണ് RSS. RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിന്റെ ആ കോപ്പികളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് കാരണം ഒരു വിദ്യാർത്ഥിയായി ഡൽഹിയിൽ പ്രവർത്തിച്ചിരുന്ന സമയത്ത് തീൻമൂർത്തി ലൈബ്രറിയിൽ നിന്ന് ഓർഗനൈസറിന്റെ ആ പകർപ്പുകൾ ഞാൻ ഇപ്പോഴും എടുത്തു വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ ഭരണഘടന ചവറ്റുകൊട്ടയിൽ എറിയപ്പെടണമെന്നുള്ളതായിരുന്നു ഓർഗനൈസറിന്റെ മുഖപ്രസംഗങ്ങളിൽ. അതുപോലെ എന്തുകൊണ്ട് ഈ ത്രിവർണ പതാക നമ്മുടെ സംസ്കാരവുമായി ചേർന്ന് നിൽക്കുന്നതല്ല എന്ന് വാദിക്കുന്നതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട വാർത്തകളും പ്രതികരണങ്ങളും ഒക്കെ. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പാർലമെന്ററി ഡെമോക്രസിയുടെ സ്ഥിതി എന്താണ്? അതാണ് ഒരു പക്ഷേ ഈ ഒരു ടോക്കിന്റെ അല്ലെങ്കിൽ ഈ ഒരു സംവാദത്തിന്റെ ഇതിവൃത്തമായി ഇതിന്റെ സംഘാടകര് മുമ്പോട്ട് വെച്ചത്. ഞാനൊരു മാധ്യമ പ്രവർത്തകനായിട്ട് ആദ്യം ഡൽഹിയിലെത്തുന്നത് 80കളുടെ അന്ത്യത്തിൽ. ഇത് വെച്ച് എൻ്റെ സ്നേഹിതൻ താജുദ്ദീൻ ഇങ്ങനെ വിരലക്കൂട്ടി എൻ്റെ പ്രായം കണക്കൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് ചെയ്യരുത്. 80കളുടെ അന്ത്യത്തിൽ അന്ന് ഇന്ത്യൻ പാർലമെന്റ് രാജീവ് ഗാന്ധി 4-ൽ 3 ഭൂരിപക്ഷത്തിന് ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ സുരേഷ് കുറുപ്പൊക്കെ ഉണ്ട്, കുറുപ്പിന്റെ മോനിവിടെ ഉള്ളതുകൊണ്ട് എനിക്ക് ഓർമ്മയുണ്ട്. 4-ൽ 3 ഭൂരിപക്ഷത്തിന്. അന്ന് സുരേഷ് കുറുപ്പിനെ പോലെ എനിക്ക് തോന്നുന്നു 3 MP-മാര് മാത്രമേ കേരളത്തിൽ ജയിച്ചിട്ടുള്ളൂ അല്ലേ? തമ്പാ തോമസ്, സുരേഷ് കുറുപ്പ്, പിന്നെ ആരായിരുന്നു ഒരാൾ കൂടെ? ഉണ്ണികൃഷ്ണൻ, KP Unnikrishnan. അപ്പം ലോകസഭയുടെ ആ പച്ച വിധാനത്തിന്റെ ഒരു മൂലയിലേക്കായിരുന്നു പ്രതിപക്ഷം ഒതുങ്ങി. 4-ൽ 3 ഭൂരിപക്ഷം. അപ്പൊ എല്ലാ ഡ്രോയിലും ഇങ്ങനെ കോൺഗ്രസ് MP-മാരുടെ ഒരു സാന്നിധ്യം. അന്ന് പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി പാർലമെന്റിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു എംപറർ പ്രവേശിക്കുന്ന രീതിയിലാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ ബാക്കി എല്ലാ കോൺഗ്രസ് MP-മാരും ഇങ്ങനെ ഡെസ്കിൽ ഇങ്ങനെ കൈയടിച്ചതൊക്കെ ആനന്ദം. പക്ഷെ അന്ന് ഒപ്പോസിഷൻ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായി. ഒരുപക്ഷെ നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ പാർലമെന്ററി ഡെമോക്രസിക്ക് കോറിലേറ്റീവ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, സ്ഥാപനങ്ങൾ തകരുന്നതാണ്, സ്ഥാപനങ്ങളുടെ ഇറോഷൻ. ഒപ്പോസിഷൻ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഒരുപക്ഷെ പാർലമെന്ററി ഡെമോക്രസിയെ ഏറ്റവും കൂടുതൽ പ്രോപ്പപ്പ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം എന്ന് പറയുന്നത് ഒപ്പോസിഷൻ. അന്ന് ഒപ്പോസിഷൻ ബെഞ്ചിലുണ്ടായിരുന്ന ആൾക്കാർ ഇന്ദ്രജിത് ഗുപ്ത, സോംനാഥ് ചാറ്റർജി, മധു ദണ്ഡവതെ, ഉണ്ണികൃഷ്ണൻ, അവരൊക്കെ എഴുന്നേറ്റ് നിന്നാൽ അവരൊക്കെ ആദരിക്കപ്പെടും. അവർ പറയുന്നത് കേൾക്കാൻ ആൾക്കാരുണ്ടാവും. നമ്മുടെ ചെറുപ്പക്കാർ കുറുപ്പണിക്കൊന്ന് ആദ്യമായിട്ട് ലോകസഭയിൽ വരുന്ന. പക്ഷെ ഇന്ന് പ്രതിപക്ഷം എന്നുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ ഇന്ത്യൻ പാർലമെന്റ് ഉൾക്കൊള്ളുന്നില്ല. ഒരുപക്ഷെ പാർലമെന്ററി ഡെമോക്രസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ച്യുതി എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇഗ്നോർ ചെയ്യപ്പെടും.